ഇനി നാളെ ഒരു ചങ്ങായി, നാളെ ഏതെങ്കിലും ഒരാൾ എനിക്കുമുണ്ട് കറാമത്ത്, ഞാൻ വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കും, അതുപോലെ തന്നെ പ്ലെയിൻ പറത്തിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ, അർത്ഥമില്ലാത്തത് പറയുകയാണെങ്കിൽ, ഞാൻ അതാ ബൈക്ക് കടലിന്റെ മുകളിലൂടെ ഓടിക്കും എന്നൊക്കെ ഉള്ളത് പറയുകയാണെങ്കിൽ അത് കറാമത്താണെന്ന് പറയണ്ട. അത്ഭുതങ്ങൾ മുഴുവനും കറാമത്തല്ല, അത്ഭുതങ്ങൾ മുഴുവനും കറാമത്തല്ല. ഖവാരിഖുൽ ആദാത്ത്, അത്യത്ഭുത സംഭവങ്ങൾ, സാധാ സംഭവത്തിന് വ്യത്യസ്തമായത് അഞ്ചെണ്ണം മഹാന്മാര് പ്രത്യേകം പറയുന്നുണ്ട്. അതിലൊന്നാണ് ഇഹാനത്ത്, ഒന്നാണ് മഊനത്ത്. മഊനത്ത് എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾക്കുള്ളതാണ്, എന്നാൽ അവനെ ഇൻസൾട്ട് ചെയ്യുന്നതാണ് ഇഹാനത്ത്. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സഹായമുള്ളത് വേറെയും ഉണ്ട്. എന്നാൽ മേജിക്കും അതുപോലെയുള്ളതൊക്കെ വിശ്വസിക്കേണ്ട, അതൊന്നും കറാമത്തല്ല. ഒരു വഴിയല്ലാത്ത ഏതെങ്കിലും സൂഫിസം ചമഞ്ഞുകൊണ്ട് നിസ്കാരമില്ലാത്ത, നോമ്പില്ലാത്ത, സക്കാത്തില്ലാത്ത, കർമ്മങ്ങളില്ലാത്ത, ശരീഅത്തില്ലാത്ത ഏതെങ്കിലും വിരു ഇസ്ലാമിക വിരോധികൾ നാളെ കറാമത്താണെന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ അംഗീകരിക്കില്ല. കാരണം ശരീഅത്തില്ലാത്ത ഒരൊറ്റ ത്വരീഖത്തും ലോകത്തില്ല. ശരീഅത്തനുസരിച്ച് അപ്പോഴാണ് ത്വരീഖത്തുണ്ടാകുന്നത്. കേരളത്തിൽ തന്നെ ജീവിച്ച മഹാമനീഷിയാണ് ഷെയ്ഖ് മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ മടവൂർ, മഹാനായ ശൈഖുന മടവൂർ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്. അവിടുത്തെ കറാമത്ത് വലിയ കറാമത്ത് കാണിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട മടവൂർ ശൈഖ് റളിയല്ലാഹു അൻഹു ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ്. ഇത് അള്ളാഹുവിനെ പേടിച്ചപ്പോ അള്ളാഹു കൊടുത്തതാണ്. അല്ലാതെ അല്ലാതെ ശരീഅത്തില്ലാത്തവരല്ല, നിസ്കരിക്കാത്തവരല്ല സി എം വലിയുല്ലാഹി. പാതിരാവിന്റെ പഴുതിൽ എല്ലാവരും കിടന്നുറങ്ങുമ്പോ മഹാനായ ശൈഖുനാ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു തആല സിർറുൽ അസീസ് കാലിന് നീര് വരുന്നത് വരെ നിസ്കരിച്ചതായി മഹാന്മാര് പറയുന്നു. ബഹുമാനപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഉസ്താദ് അവർകളിന് സാക്ഷിയായി ഉസ്താദ് തന്നെ പറയുകയാണ്, കറാമത്ത് എന്ന് പറയുന്നത് മഹാന്മാർക്ക് അള്ളാഹു നൽകുന്ന അത്യത്ഭുത സംഭവങ്ങൾക്കാണ് കറാമത്ത് എന്ന് പറയുന്നത്. അപ്പോ കറാമത്ത് എല്ലാ അത്യത്ഭുത സംഭവം കറാമത്താണോ? അല്ലേ, അല്ല. ഖവാരിഖുൽ ആദാത്ത് അഞ്ചെണ്ണമുണ്ട്. ഔലിയാക്കൾക്ക് അള്ളാഹു നൽകുന്ന അത്യത്ഭുത സംഭവമാണ് കറാമത്ത് എന്നുള്ളത്. മഹാനായ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം പറഞ്ഞാലുണ്ടോ തീരുന്നു. കേവല മിനിറ്റുകൾ കൊണ്ട് അവിടുത്തെ ജീവിതം പറഞ്ഞു തീർക്കാൻ നമുക്ക് സാധ്യമല്ല. ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു വലിയ കാരുണ്യ പ്രവർത്തനമായിരുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് തന്നെ നമുക്ക് പറയാലോ. വകാന സല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദന്നാസ്, ജനങ്ങളിൽ നിന്ന് ഏറ്റവും ധർമ്മിഷ്ഠരാണ്. മാ സുഇല ശൈഅൻ ഫഖാല ലാ ഖത്ത്. ഒരു കാര്യം ചോദിച്ചാൽ പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ല, പെട്ടെന്ന് പറയില്ല. അത് പറയാതിരിക്കുക, എന്ന് ചിന്തിച്ചിട്ട് പറയലാണ് എല്ലാത്തിനും നല്ലത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, വ്യക്തമായ നിർദ്ദേശം ലഭിച്ചിട്ടല്ലാതെ ഒന്നും അവിടുന്ന് സംസാരിച്ചില്ല. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടിയല്ലാതെ ഒന്നും സംസാരിച്ചില്ല. മഹാനായ ശൈഖ് അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? മഹാനവറുകൾ വളരെ ലളിതമായ ജീവിതം നയിച്ച വ്യക്തിയാണ്. മഹാനവറുകൾ വുളു എടുത്തുകൊണ്ടിരിക്കെ ഒരു കൊതുക് മഹാനവറുകളെ കടിച്ചു. ആ ഒരു കൊതുക് കുത്തിയപ്പോ മഹാനവറുകൾ കൈ അവിടെ തന്നെ വെക്കുകയാണ്. ഹത്താ തോറത്ത്, ആ ബഊലത്ത് കൊതുക് പോകുന്നത് വരെ ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു കൈ അവിടെ തന്നെ വെക്കുകയാണ്. എന്താണ് ശിഷ്യന്മാര് ചോദിച്ചു, എന്താണ് ശൈഖ് അവറുകളെ തങ്ങളെന്താണ് കൈ അങ്ങനെ തന്നെ വെക്കുന്നത്? തങ്ങൾക്കാ കൊതുകിനെ അടിക്കാമായിരുന്നില്ലേ? തങ്ങൾക്കാ കൊതുകിനെ ആട്ടാമായിരുന്നില്ലേ? തങ്ങൾക്കാ കൊതുകിനെ തൻ്റെ ശരീരത്തിൽ നിന്ന് മാറ്റാമായിരുന്നില്ലേ? എന്തിനാണ് തങ്ങളെ കൈ അങ്ങനെ തന്നെ വെക്കുന്നതെന്ന് ചോദിച്ചപ്പോ ശൈഖ് റിഫായിയുടെ മറുപടി, ശൈഖ് റിഫായിയുടെ മറുപടി, നാളെ അള്ളാഹുവിന്റെ കോർട്ടിൽ മഹ്ശറാ വൻ സഭയിൽ അള്ളാഹു എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. എന്താണ് ചോദ്യം? ഒരു നിസ്സാരമായ വളരെ ലളിതമായ കാഴ്ചയിൽ ചെറുതായ ഒരു ചെറിയ കൊതുക് ഒരു തുള്ളി രക്തം നിന്റെ ശരീരത്തിൽ നിന്ന് കുടിക്കാൻ വന്നപ്പോ നീ അതിനെ തടഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോ ഞാൻ എന്ത് മറുപടി പറയുമെന്ന് ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു ചിന്തിച്ചവരാണ്. ശൈഖ് റിഫായിയെ കുറിച്ച് ആക്ഷേപം നടത്തിയിട്ടുണ്ട് അന്നത്തെ കള്ളത്തൊരീക്കത്തുകാർ. കള്ളത്തൊരീക്കത്ത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ കള്ളപ്രവാചകന്മാരായി പലരും രംഗപ്രവേശനം ചെയ്തില്ലേ? മുസൈലിമത്തുൽ കദ്ദാബ് എന്ന് പറയുന്ന ധിക്കാരി വന്നില്ലേ? അതുപോലെ തന്നെ സജ്ജായി എന്ന് പറയുന്ന വനിത വന്നില്ലേ? പലരും വന്നിട്ടുണ്ട്. എല്ലാവരുടെയും വാദം കള്ളപ്രവാചകരാണ്, പ്രവാചകന്മാരാണ് ചുമത്താണ് വന്നത്. കാരണം മാർക്കറ്റിൽ എന്താണോ ചെലവാകുന്നത് അതിനനുസരിച്ചാണ് കച്ചവടം ചെയ്യുക. ഒക്കെ ട്രിക്കുള്ളവർക്കറിയാം ആർക്കും ചെലവാവുന്ന ഒന്നാണ് ത്വരീക്കത്ത് എന്നുള്ളത്. അതുകൊണ്ടാണ് എല്ലാവരും ത്വരീക്കത്തിന്റെ പര്യവേഷണം നടത്തുന്നത്.
പറ്റ ജാഹിലീങ്ങളും നിസ്കരിക്കാത്തവരും സമയത്തിന് പള്ളിയിൽ പോകാതെ അന്യ പെണ്ണുമായി കമാൻഡ് ചെയ്യുന്നവരും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, പരിശുദ്ധമായ ദീനിന്റെ വക്താവാണെന്ന് അറിയപ്പെടുന്ന പല ആളുകളും അന്യ പെണ്ണുമായി കമാൻഡ് പറയുകയാണ്. കടുത്ത ഹറാമല്ലേ? അതൊന്നും ത്വരീഖത്തല്ല, ശരീഅത്തുമല്ല. ശരീഅത്തില്ലാത്തൊരു ത്വരീഖത്തില്ല കേട്ടോ, ശരീഅത്തില്ലാത്തൊരു ത്വരീഖത്തുമില്ല. ചില ശൈഖന്മാരുണ്ട്, എന്താ അവരെ പ്രത്യേകത? ഒരു ശൈഖാണത്രേ, എന്നിട്ട് അന്യ പെണ്ണിന്റെ കൂടെ ഇരിക്കും, അവരുടെ കൂടെ സെൽഫി എടുക്കും. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിസ്കാരം വേണ്ട, ജുമുഅ വേണ്ട, മൂന്ന് ജുമുഅ ഒഴിവാക്കിയവൻ മുനാഫിഖാൻ. ജുമുഅ വേണ്ട, ആ സമയത്ത് ദിക്ർ ചൊല്ലിയാൽ മതിയെന്ന് പറയുന്ന കള്ള ശൈഖന്മാരുടെ കാലഘട്ടമാണ്. തിരിച്ചറിയണേ മുസ്ലിമേ, അവഹേളിക്കണേ മുസ്ലിമേ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ റൂട്ടല്ലാത്ത, ഷെയ്ഖ് റിഫായിയുടെ റൂട്ടല്ലാത്ത, ഷെയ്ഖ് ജീലാനിയുടെ റൂട്ടല്ലാത്ത, ഈ അടുത്ത കാലഘട്ടത്തിൽ കേരളത്തിൽ ജീവിച്ച സമുന്നതനായ നേതാവാണ് മടവൂർ ശൈഖ് അവറുകൾ. അവരുടെ റൂട്ടല്ലാത്ത, മമ്പറം തങ്ങൾക്ക് പരിചയമില്ലാത്ത, മഖ്ദൂം തങ്ങൾക്ക് പരിചയമില്ലാത്ത, ഉമർ ഖാദിക്ക് അറിയാത്ത, കുണ്ടൂർ ഉസ്താദിനറിയാത്ത, തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർക്ക് പരിചയമില്ലാത്ത, പാണക്കാട് സാദാത്യങ്ങൾക്ക് പരിചയമില്ലാത്ത, അതുപോലെ തന്നെ ബുഖാരി സാദാത്യങ്ങൾക്ക് പരിചയമില്ലാത്ത ചില അബദ്ധ ജടിലമായ വാദങ്ങളുമായി പുത്തൻ പ്രസ്ഥാനക്കാർ ത്വരീഖത്തിന്റെ പേരിൽ ജനങ്ങളെ കവർന്നെടുക്കാൻ ശ്രമിക്കുന്ന കാലഘട്ടമാണ്. കള്ള ത്വരീഖത്ത് അബദ്ധം തന്നെയാണ്, അതിൽ പെട്ടുപോകല്ല മുസ്ലിമേ. ഉസ്താദുമാരെ ധിക്കരിക്കുന്ന ഗീബത്ത് പറയുന്നവർ എങ്ങനെ ത്വരീഖത്തുകാരനാകാനാണ്, എങ്ങനെ ശൈഖന്മാരാകാനാണ്, എങ്ങനെ മുർഷിദാകാനാണ്? മഹാനായ ശൈഖ് മഹാനായ ശാഫിഈ ഇമാം പറഞ്ഞില്ലേ, ഇല്ലം യകുനുൽ ഉലമാഉ വലിയൻ ഫലൈസ ലില്ലാഹി വലിയ്യാ. ശാഫിഈ ഇമാം ഒരൊറ്റ പ്രഖ്യാപന. ഇവിടെ ആ ചില ആൾക്കാരൊക്കെ വലിയായിട്ട് അംഗീകരിക്കണമെങ്കിൽ നാല് മോതിരവും അതുപോലെ തന്നെ ഒരു കാർപ്പറ്റൊക്കെ തോളിലിട്ടാലേ വലിയായി അംഗീകരിക്കുകയുള്ളൂ. ശാഫിഈ ഇമാം പറയുന്നത് എന്താ അറിയോ? ഇവിടുത്തെ ആലിമീങ്ങൾ വലിയല്ലെങ്കിൽ അള്ളാഹുവിന് വലിയില്ല. ഷെയ്ഖ് റിഫായിലേക്ക് തന്നെ വരട്ടെ. ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം എത്ര ലളിതമാണ്. ഓ മുഅ്മിനീങ്ങളെ, ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹുവിനെ കണ്ടുപിടിക്കും. എല്ലാ ത്വരീഖത്തിന്റെ മശായിഖന്മാരുടെയും ഷെയ്ഖായ ഷെയ്ഖ് റിഫായി റളിയല്ലാഹു അൻഹു തങ്ങളവറുകൾ അതാ ഇറാനിൽ ജനിച്ച് ബഗ്ദാദിൽ വഫാത്തായ മഹാനായ ശൈഖ് അവറുകളല്ലേ. ശൈഖ് അവറുകളുടെ പ്രത്യേകത അവിടുത്തെ കാരുണ്യ പ്രവർത്തനമല്ലേ. ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു തങ്ങൾ അതാ അവിടുന്ന് പറയുകയാണ്. ആരോടാ പറയുന്നത്? ശിഷ്യന്മാരോട് പറയുകയാണ്. എന്താ പറയുന്നത് അറിയോ? മൻ റആ മിൻകും, നിങ്ങളിൽ നിന്ന് കണ്ടാൽ, എന്ത് കണ്ടാൽ അവിടുന്ന് പറയുകയാണ്, ഐബൻ, നിങ്ങളിൽ നിന്ന് ന്യൂനതകൾ കണ്ടാൽ, നിങ്ങളിൽ നിന്ന് എൻ്റെ അടുത്ത് വല്ല ന്യൂനതയും നിങ്ങൾ കണ്ടാൽ, ഫൽയുഅല്ലിമുഹു, അത് നിങ്ങൾ എന്നോ യുഅല്ലിമുഹു ബി, അതെന്നോടൊന്ന് പറഞ്ഞു തരണേ. ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുമ്പോ ഫഖാമ ശഖ്സുൻ, അവിടുത്തെ ഒരു ശിഷ്യൻ എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എന്താണ് പറയുന്നെന്നറിയുമോ? ഓ ശൈഖ് അവറുകളെ, യാ സയ്യിദി, ഓ നേതാവേ, അങ്ങേക്ക് വലിയൊരു ന്യൂനതയുണ്ട്. ന്യൂനത ഉണ്ട് എന്ന് ശൈഖ് പറയേ. ഇത് പറയുമ്പോ ഇന്നത്തെ അവസ്ഥ എന്താണ്? ശൈഖിനോട്, ഒരു നേതാവിനോട് ഒരാൾ വന്ന് പറയാ അങ്ങക്കൊരു പ്രശ്നമുണ്ട് ട്ടോ എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ഓന്റെ കാര്യം ആകെ കഴിഞ്ഞിട്ടോ എന്നല്ലേ അതിനർത്ഥം. സുബ്ഹാനല്ലാഹ്. ഇന്നൊരു കിങ്ങിനോട്, ഒരു ഒരു സുൽത്താനോട്, ഒരു ഭരണാധികാരിയോട്, ഒരു ശൈഖിനോട്, ഒരു നേതാവിനോട് അനുയായി അല്ലെങ്കിൽ ആ രാജകൊട്ടാരത്തിൽ കഴിയുന്ന ഒരു വ്യക്തി പറയാണ് അങ്ങേക്കൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ഓനവിടെ വെക്കോ അല്ലേ? കിരാതമർദ്ദനങ്ങൾ ഏറ്റുവാങ്ങി സമൂഹത്തിൽ അക്രമങ്ങളും അതുപോലെ തന്നെ അനീതികളും അയച്ചു വിട്ടൊരു ഭരണാധികാരിക്ക് മുന്നിൽ വെച്ച് സത്യം പറയുന്നവനുണ്ടോ? അവനക്ക് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ അർശിന്റെ തണലുണ്ട്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തെമ്മാടിയായ അക്രമകാരിയായ ഭരണാധികാരിയുടെ മുന്നിൽ വെച്ച് സത്യം പറയുന്ന അനുയായിയുണ്ടോ? ധീരതയോടുകൂടെ നിങ്ങൾ ചെയ്തത് തെറ്റാണെന്ന് പറയുന്ന അനുയായിയുണ്ടോ? അവനിക്ക് അർശിന്റെ തണലുണ്ട്. ഇന്നത്തെ ഏതെങ്കിലും രാജ്യത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പൊളിറ്റിക്കൽ ലീഡേഴ്സിനോട് ഏത് അനുയായിക്കുണ്ട് പറയാൻ ധൈര്യം? ശൈഖ് റിഫാഇ റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ ആ ശിഷ്യൻ എണീറ്റ് നിന്ന് പറയാണ്, വലിയൊരു പ്രശ്നം അങ്ങേക്കുണ്ട്. ഉണ്ടോ? ശൈഖ് റിഫായി കാതോർക്കുകയാണ്. എന്താണ് പ്രശ്നമെന്ന് ശൈഖ് റിഫായിക്കറിയണം. ശൈഖ് റിഫായിയോട് പറയുകയാണ്, ഓ ശൈഖ് അവറുകളെ, അങ്ങയുടെ പ്രശ്നമെന്താണെന്നറിയോ? അങ്ങ് കള്ള് കുടിച്ചിട്ടില്ല, അങ്ങ് വ്യഭിചരിച്ചിട്ടില്ല. ശൈഖ് റിഫായിയെ കുറിച്ചൊരു കാര്യം കൂടെ നാം ഓർക്കണം. അക്കാലഘട്ടത്തിലെ കള്ളത്തൊരീക്കത്തുകാർക്ക് മറുപടി പറഞ്ഞപ്പോ ശൈഖ് റിഫായി റളിയല്ലാഹുവിനെതിരെ കള്ളത്തൊരീക്കത്തുകാർ തിരിച്ചു പറയുന്ന മറുപടി എന്താണെന്നറിയുമോ? ഓ കസാബ്, ഓ ദജ്ജാൽ, ഓ ഖാറൂൻ, സർവ്വ തിന്മകളുടെയും ഇബ്ലീസിന്റെയും പേര് പറഞ്ഞിട്ട് ശൈഖ് റിഫായി റളിയല്ലാഹുവിനെ തിരിച്ചാക്ഷേപിക്കുമ്പോൾ ശൈഖ് റിഫായി റളിയല്ലാഹു അവരോട് പറഞ്ഞ മറുപടി എന്താ? യാ യാ ബുനയ്യ, ഓ മോനെ, സ്നേഹമുള്ള പൊന്നു മോനെ എന്നാണ് സ്നേഹത്തോടെയാണ് തിരിച്ചു വിളിക്കുന്നത്. അല്ലാതെ എങ്ങനെയല്ല അവിടുന്ന് തിരിച്ച് അക്രമം കാണിച്ചില്ല. തആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നല്ല കാര്യത്തിൽ സഹകരിക്കണം, ശത്രുതയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതിൽ സഹകരിക്കരുതെന്ന് ഖുർആൻ. ശൈഖ് റിഫായിയുടെ പാഠം അങ്ങനെയാണ്. അല്ലാഹു തആല ശൈഖ് റിഫായിയുടെ പൊരുത്തത്തിൽ ജീവിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. പറഞ്ഞ വിഷയം മാത്രം പൂർത്തീകരിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും. ശൈഖ് റിഫായിയുടെ ശിഷ്യന്റെ മറുപടി, ഓ ശൈഖേ, അങ്ങയുടെ ഏറ്റവും വലിയ ന്യൂനത ഞങ്ങളെപ്പോലെയുള്ള വളരെ ലോക്കലായ ശിഷ്യന്മാരാണ് അങ്ങേക്കുള്ളത്, അല്ലെങ്കിൽ അങ്ങ് ഞങ്ങളെപ്പോലെയുള്ള ലോക്കൽ ശിഷ്യന്മാരും അങ്ങേക്കുണ്ടല്ലോ എന്നുള്ളൊരു മോശം മാത്രമാണ് ഓ ശൈഖവറുകളെ അങ്ങേക്കുള്ളതെന്ന് പറയുമ്പോൾ ശൈഖ് റിഫായി റളിയല്ലാഹുവിന്റെ സമക്ഷത്തിൽ കൂടിയ മുഴുവൻ അനുയായികളും കരഞ്ഞുപോയി. ശൈഖ് റിഫായിയുടെ ഉന്നതമായ സ്ഥാനത്തെക്കുറിച്ച് അവരോർത്തുപോയി. തബഖാത്തുൽ കുബ്രയിൽ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു എഴുതി വിട്ടതാണ്, ഞാൻ വെറുതെ പറഞ്ഞതല്ല. മഹാനായ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു തങ്ങൾ അതാ അവിടുന്ന് പറഞ്ഞ മറുപടി എന്താണ്? അവിടുന്ന് പറയുകയാണ്, ഖാല, എന്നിട്ട് പറയാണ്, അന ഖാദിമുക്കും അന ഖാദിമുക്കും വ അന ദൂനക്കും, ഞാൻ നിങ്ങളുടെ സർവന്റാണ്, നിങ്ങളുടെ ഖാദിമീങ്ങളാണ്, അല്ലാതെ നിങ്ങളുടെ നേതാവല്ല. ഞാൻ നിങ്ങളുടെ നേതാവല്ല, നിങ്ങളുടെ സർവന്റാണെന്ന് ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു പറയുകയാണെങ്കിൽ അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശത്തിൽ നിന്ന് പഠിച്ചതാണ്. എന്താണ് ആ സന്ദേശമെന്നറിയുമോ? സയ്യിദന്മാർ നേതാക്കന്മാരാരായിരിക്കണം? സയ്യിദുൽ ഖൗമി ഖാദിമുഹും എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അടിസ്ഥാനത്തിൽ ശൈഖ് റിഫായി റളിയല്ലാഹുവിന്റെ മറുപടി വ അന ഖാദിമുക്കും, ഞാൻ നിങ്ങളുടെ സർവന്റാണ്, നിങ്ങളുടെ സർവീസ് മാനാണ്, നിങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യേണ്ടവനാണ്. വഅനദൂനക്കും, ഞാൻ നിങ്ങളെക്കാൾ ലോ ആണ്, നിങ്ങളെക്കാൾ ഹൈ ലെവലല്ല, ഞാൻ നിങ്ങളെക്കാൾ ലോ ആണ്, നിങ്ങളെക്കാൾ താഴെയാണെന്ന് ശൈഖ് റിഫായി കാരുണ്യത്തിന്റെ കടലല്ലേ. ഇർഹമൂ മൻ ഫിൽ അർള് വയർഹമുക്കും മൻ ഫിസ് സമാ എന്ന ഹദീസ് അക്ഷരാർത്ഥത്തിൽ ജീവിതത്തിൽ പുലർത്തിയ മഹാനല്ലേ ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു. തങ്ങള് അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി ജീവിച്ചു, എല്ലാം അള്ളാഹുവിന് വേണ്ടി കൊടുത്തു, അള്ളാഹുവിന് വേണ്ടി എല്ലാം നൽകി. അള്ളാഹ് എന്ന ചിന്ത കൽബിലുണ്ടായി. എന്നാൽ ആധുനികയുടെ മടിത്തട്ടിൽ ജീവിക്കുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആർക്കും എങ്ങനെയും ചാറ്റ് ചെയ്യുന്ന ഏ പ്രിയപ്പെട്ട വിശ്വാസിനികളെ, ആരോടും എങ്ങനെയും കമന്റ് പറയുന്ന പ്രിയപ്പെട്ട യുവാക്കളെ, നിസ്കാരം കയ്യൊഴിക്കല്ല, അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലല്ലാതെ ഒരു സെക്കൻഡും ചെലവഴിക്കല്ല. എല്ലാ ദിവസവും നമുക്ക് നഷ്ടപ്പെടുന്നൊരു സമയം വരാനുണ്ട്, എല്ലാവരും മരിച്ചു പോകുന്നൊരു സമയം വരാനുണ്ട്, ഒരു ഖബറ് വരാനുണ്ട്, ഒരു മഹ്ശറ വരാനുണ്ട്. എൻ്റെ ഖബറിലേക്ക് നിങ്ങൾ വരില്ല, നിങ്ങളുടെ ഖബറിലേക്ക് ഞാനും വരില്ല. ലിപ്സ്റ്റിക് എടുക്കും, ലിപ്സ്റ്റിക് എടുത്ത് അതേ ലിപ്പ് എടുത്ത് ലിപ്പ് ഇട്ടുകൊണ്ട് അങ്ങാടിയിൽ പ്രദർശനം നടത്തുന്ന യുവതികളെ, അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസം ഇവിടുത്തെ നിങ്ങളുടെ ബോയ് ഫ്രണ്ട് ഇല്ല, നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് ഇല്ല. ഓ യുവാക്കളെ, എത്രയോ കുടിക്കാനുള്ള പാനീയം അല്ലാഹ് തന്നില്ലേ, എന്നിട്ട് ഒരു പാനീയമല്ലേ നിഷേധിച്ചുള്ളൂ, അത് ഖംറല്ലേ, കള്ളല്ലേ. എല്ലാം അള്ളാഹ് തന്നിട്ട് കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞിട്ട് ആ കള്ളും കുടിക്കുന്ന വൃത്തികെട്ട മുഅ്മിനീങ്ങളുണ്ടോ? ഓ മുസ്ലിമീങ്ങളെ, ഖബറിലേക്ക് പിന്നെ ആരുമില്ല. ആയിരക്കണക്കിന് ചുടുചുംബനങ്ങൾ അർപ്പിച്ച നിന്റെ പ്രിയപ്പെട്ട ഭാര്യയില്ല. അതുപോലെ തന്നെ നിനക്ക് വേണ്ടി എല്ലാം സഹിച്ചു എല്ലാം ത്യജിച്ച നിന്റെ പ്രിയപ്പെട്ട ഭർത്താവില്ല. പാതിരാവിന്റെ പഴുതിൽ നനഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോകുമ്പോ എല്ലാവരും വ്യത്യസ്തങ്ങളായ കമാൻഡ് പറയുമ്പോ തോർത്തെടുത്ത് കൊണ്ട് നിന്നെ തുടച്ചു തന്ന നിന്നെ പ്രസവിച്ച നിന്റെ മാതാവില്ല. നിനക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട് രാപ്പകൽ ഭേദമന്യേ അഹോരാത്രം കഷ്ടപ്പെട്ട് നിന്നെ ജീവിതത്തിൽ തുല്യം സ്നേഹിച്ച പിതാവില്ല.
നിന്നെ നിനക്ക് ബോയ് ഫ്രണ്ടുകളെയും ഗേൾ ഫ്രണ്ടുകളെയും സെറ്റ് ചെയ്തു തന്ന നിന്റെ ഫ്രണ്ട്ഷിപ്പുകളില്ല. നിനക്ക് ചാറ്റിങ് ചെയ്യാനും കോൾ ചെയ്യാനും വീഡിയോ കാൾ ചെയ്യാനും അതുപോലെ കമന്റ് പറയാനും ഉണ്ടായിരുന്ന ലവറില്ല. അങ്ങനെ ആരുമില്ല, നിന്റെ സിസ്റ്റർ ഇല്ല, ബ്രദേഴ്സ് ഇല്ല, ആരുമില്ലാത്തൊരു കാലമുണ്ട്, ആരുമില്ലാത്തൊരു ലോകമുണ്ട്. ആ ലോകത്തേക്ക് ഞാൻ പോകേണ്ടവനല്ലേ, നീ പോകേണ്ടവനല്ലേ? ചിന്തിക്കണ്ടേ? ഖുർആനിൽ അല്ലാഹ് പറയുന്നു, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ഖുർആൻ അർത്ഥശങ്കമില്ലാത്ത വിധം ചോദിക്കുകയാണ്, അഫഹസിബ്തും, നിങ്ങൾ കരുതുന്നുണ്ടോ, അന്നമാ ഖലഖനാകും അബസ, ഇതൊക്കെ ലാപ്സായി പോകുന്ന ഒരു ലൈഫാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഇവിടെ നിങ്ങൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയെക്കുറിച്ചും കൃത്യമായി ചോദ്യം ചെയ്യപ്പെടാതെ ഖബറിൽ ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയില്ല കേട്ടോ. നിങ്ങളങ്ങനെ കരുതുന്നുണ്ടോ? വ അന്നക്കും ഇലൈനാ ലാ തുർജഊൻ. ആഡംബരയുടെ പറുദീസയിൽ ജീവിച്ചുകൊണ്ട് അള്ളാഹുവിനെ മറന്ന് എത്രയോ തോന്നിവാസങ്ങൾ നിത്യഹരിത ജീവിതത്തിൽ സന്തോഷകരമായി ചെയ്യുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? നിന്നെ അള്ളാഹുവിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന്റെ അർത്ഥം എന്താ? നമ്മൾ ആൾക്കാരോട് പറയില്ലേ, ഞാനെന്ന് നോക്കുന്നില്ല എന്നാണോ എൻ്റെ ധാരണ എന്ന് പറയാൻ നോക്കുന്നില്ല എന്നാണോ നമ്മൾ മനസ്സിലാക്കുന്നത്? അല്ലട്ടോ, നന്നായി നോക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ അള്ളാഹു താല അതിന്റെ പറയുന്ന അർത്ഥം എന്താണ്? ഏയ് അള്ളാഹുവിലേക്ക് മടക്കപ്പെടൂല എന്നാണ് ആ ധാരണ. തെറ്റാണ്, തിരുത്തിക്കോ. അള്ളാഹു വീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട്. അവൻ അറിയാത്ത രഹസ്യമില്ല, അവൻ അറിയാത്ത പരസ്യമില്ല, അവൻ സാക്ഷിയാകാത്തൊരു കാര്യവുമില്ല. ഏത് കാര്യം ചെയ്താലും, യൂട്യൂബിൽ സെർച്ച് ചെയ്തത് ഡിലീറ്റ് ചെയ്യപ്പെട്ടാലും, വാട്സപ്പിൽ ചാറ്റിങ് ചെയ്തത് എല്ലാം ഡിലീറ്റ് ചെയ്യപ്പെട്ടാലും, ഡിസൈപ്രിങ് ഓൺ ചെയ്യപ്പെട്ടാലും, അല്ലെങ്കിൽ വൺ ടൈം മെസ്സേജ് ആക്കപ്പെട്ടാലും എല്ലാം റബ്ബിന്റെ കോർട്ടിലുണ്ട്, എല്ലാം അള്ളാഹു കാണുന്നുണ്ട്. ഏറ്റവും വലിയ കാഴ്ചയായി അള്ളാഹു തആല കാണുന്നുണ്ട്. ഇന്ന റബ്ബക ലബിൽ മിർസ്വാദ്. സി സി ടി വികളുടെ അകമ്പടിയില്ലാതെ, ഒരു ടെക്നോളജിയുടെയും അകമ്പടിയില്ലാതെ സസൂക്ഷ്മമായി നിന്നെ നിന്റെ റബ്ബ് നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ബോധം എന്റെയും നിങ്ങളുടെയും കൽബിലുണ്ടാകണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാക്കുകൾക്ക് വിട. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.